Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ നമ്മളിതിൽ 2-3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹെന്നയോ നീലയമരിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥാ രീതികളും ജീവിതത്തിൽ വരുന്ന ആ ഒരു മാറ്റങ്ങളും ഭക്ഷണക്രമങ്ങളും എല്ലാം തന്നെ മുടി പെട്ടെന്ന് തന്നെ വളരെ ചെറുപ്പം മുതലേ തന്നെ നരയ്ക്കാനായിട്ട് കാരണമാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. മുടി മുഴുവനായിട്ട് തന്നെ വളരെ പെട്ടെന്ന് നരച്ച് തുടങ്ങുകയൊക്കെ ചെയ്യാറുണ്ട്. മാത്രമല്ല ഒരുപാട് അലർജി പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നമ്മൾ നേരിടുന്നതാണ്. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു ഹോം റെമഡി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നതാണ്. നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ മുടി പെട്ടെന്ന് തന്നെ നരച്ച് വരിക, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ചൊറിച്ചിൽ, മുടി കൊഴിയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നേരിടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. ഇനി ഞാനിത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇതാ കുറച്ചൊരു തിളയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ, ഇതുപോലെ ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചായപ്പൊടി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ നാച്ചുറലായിട്ട് ഡൈകൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് മുടി പെട്ടെന്ന് തന്നെ കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച് കുറച്ചൊന്ന് ചുരുക്കിയെടുക്കുകയാണ് വേണ്ടത്. അതായത് നമ്മളിത് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ആ ഒരു ചായപ്പൊടിയിലുള്ള ആ ഒരു കളർ മുഴുവൻ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ആവണം. അതുപോലെ തന്നെ നമ്മൾ ഇത് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതപ്പോൾ നമുക്കൊരു ഗ്ലാസ്സൊക്കെ ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ ചായപ്പൊടിയൊക്കെ സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് അത് ഒരു പ്രശ്നമാവും. അപ്പോൾ ആ ഒരു വെള്ളത്തിലേക്ക് തട്ടില്ല. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ വെള്ളം ഒന്ന് വറ്റിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളറും ഒക്കെ നല്ലപോലെ തന്നെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെയാണ് നമ്മുടെ വെള്ളം കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത്. ഒരുപാട് തണുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊരു ചൂട് നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ചായ വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് തണുത്ത് നല്ലപോലെ അല്ല, ചെറിയൊരു ചൂടുണ്ട്, ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പൊടിയൊന്നും ആവശ്യമായിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് അരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ദാ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറിലാണ് നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് വെറ്റിലയാണ്. അപ്പോൾ വെറ്റില എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി നന്നായിട്ട് കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ മുടി വളർച്ച നന്നായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്, അത് ഒരുപാട് ഫോളിക്കിൾസൊക്കെ നന്നായിട്ട് സ്ട്രെങ്ത് ആവാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല തിക്ക് ആയിട്ട് മുടി വളരാൻ വേണ്ടിയിട്ടും നല്ലൊരു സ്ട്രോങ് ആയിട്ട് അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നീണ്ടു വരാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട്, മുടിയുടെ അറ്റം പിളരുന്ന അവസ്ഥയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമുക്ക് ഈ ഒരു വെറ്റിലയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു 5-8 ഇല മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചൊക്കെ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ സ്കാൽപ്പിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിന് ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നവർക്ക്, നമ്മുടെ തലയിൽ എന്തെങ്കിലും ചൊറിച്ചിൽ അങ്ങനെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിന് നമ്മുടെ മുടിയുടെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാതെ നമ്മുടെ ഒരു ഹെൽത്ത് കാര്യങ്ങളിലൊക്കെ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് ഉള്ളതാണ് ഈ ഒരു വെറ്റില നമ്മൾ എടുക്കുന്നത് കൊണ്ട്. ഇത് നമുക്ക് കഴിക്കാനും അതുപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാനും അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അത് അതേപോലെ കുറച്ചൊന്ന് ചെറുതായിട്ട് ഞാനിത് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചായ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എക്സ്ട്രാ പച്ചവെള്ളമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ആഡ് ചെയ്യരുത്. ഈ ഒരു ചായവെള്ളത്തിൽ തന്നെ നമ്മളിത് നല്ല ഒരു ഫൈൻ പേസ്റ്റായിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ ഏതെങ്കിലും ഒരു പാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള നാച്ചുറൽ ഡൈകളൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുടിക്ക് പെട്ടെന്ന് തന്നെ ഒരു കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള ഇരുമ്പിൻ്റെ പാത്രം എടുക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു അയൺ കണ്ടൻറ്റ് കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ നന്നായിട്ട് കറുപ്പ് കളർ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡൈക്കും നല്ലൊരു കളറ് കിട്ടാനായിട്ട് അത് ഹെൽപ്പാവും കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് അതേപോലെയാണ് ഇരിക്കണത്. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്കാപ്പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്താ തികച്ചും ഓർഗാനിക്കായിട്ടുള്ള രീതിയിലുള്ളത് തന്നെ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് തന്നെ നമ്മൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സ്പയറി കഴിഞ്ഞതോ അടുത്തതോ ആയിട്ടുള്ളതൊന്നും നമ്മൾ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യമൊക്കെ പൊട്ടിച്ച് വെച്ച പാക്കറ്റിലുള്ളതൊക്കെയാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കട്ട കെട്ടിയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത്ര പ്യുവർ ആയിരിക്കില്ല. അപ്പോൾ ഒട്ടും തന്നെ കാറ്റ് കടക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചെടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ടൈറ്റാക്കിയിട്ട് നമ്മൾ വെക്കണം കേട്ടോ.
എങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് നമുക്കത് യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊന്നും പ്രത്യേകിച്ച് അളവ് ഞാൻ പറയണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ നമ്മുടെ മുടിയിൽ എത്രത്തോളം നരയുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ നരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുറേ മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നമുക്കിതിലേക്ക് എടുക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് നമുക്ക് ഒട്ടും കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് നെല്ലിക്കയൊക്കെ മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നാച്ചുറൽ ഡൈകളിലെല്ലാം തന്നെ യൂസ് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നന്നായിട്ട് വളർന്ന് വരാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് താരൻ പോവാൻ, അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഒരു നെല്ലിക്ക പൊടിക്ക് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറിയൊരു ചൂടോട് കൂടിയാണ് നമ്മളിതിങ്ങനെ പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ചൂട് കാരണം തന്നെ നമ്മുടെ ഈ ഒരു ഡൈ കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ വീണ്ടും തിക്കാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇത് ചായവെള്ളം ഒഴിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് നമുക്ക് ലൂസാക്കിയിട്ട് എടുക്കാം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കും അല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു പാത്രത്തിൻ്റെ സൈഡിലേക്കൊക്കെ ഇതേപോലെ ഒന്ന് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കറുപ്പ് കളർ എല്ലായിടത്തും നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് മൂടി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. അത് മൂടി വെച്ചതിന് ശേഷം നമ്മളൊരു രാത്രി മുഴുവൻ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോഴാണ് നല്ലൊരു കളറിലേക്ക് ഇത് വരുള്ളൂ. മാത്രമല്ല നമ്മളിത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് രാവിലെ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഈ ഒരു ഡൈയിലേക്ക് ഇട്ട് കൊടുത്താലും മതിയായിരിക്കും കേട്ടോ. ഇനി നമ്മളിത് എങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുടി ആദ്യം തന്നെ നന്നായിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് എണ്ണമയമൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ഡ്രൈ ആയതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളിതൊരു ഒരു മണിക്കൂർ തൊട്ട് ഒരു 2 മണിക്കൂർ വരെ ഒക്കെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിലാണ് നമ്മളിത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. ഷാമ്പു, താളി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. മാത്രമല്ല നമ്മളിതൊരു ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളിത് ഇങ്ങനെ തുടർച്ചയായിട്ട് കുറച്ച് നാൾ ട്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് 2 ദിവസം, അതുപോലെ തന്നെ ഒരു ദിവസം ഇങ്ങനെയുള്ള രീതിയിലൊക്കെ ആക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.